So hey guys, എല്ലാവർക്കും welcome back to another new episode of so guys, ഫോർട്ട്നൈറ്റിൻ്റെ ഒരു പുതിയ വലിയ സ്വാഗതം. സോ ഗൈസ്, നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ആണ് ഫോർട്ട്നൈറ്റിൻ്റെ റീലോഡ് എന്ന് പറയുന്ന മാപ്പാണ്. സോ ഇത് നമ്മൾ റീലോഡിൽ സോളോ ആയിട്ടാണ് കളിക്കുന്നത്. ഇന്ന് നമുക്കറിയാം കളി എന്താവും. സോ ഗൈസ്, ലൈക്ക് ചെയ്താലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്യുക. So that's in time, let's start game. So ഇപ്പോൾ നമ്മൾ സ്ലർപ്പീസ് റഷ് ആ മാപ്പാണ് ഇപ്പോൾ കളിച്ചോണ്ടിരിക്കുന്നത്. സോ നമുക്ക് ആദ്യമേ മെയിൻ സെൻറ്റർ തന്നെ ഇറങ്ങാം, നമുക്കാരും പേടിക്കണ്ട. സോ നടുക്കിന് ഇറങ്ങാം. ഇപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ മുപ്പത്തേഴ് ആൾക്കാരുണ്ട്. നമുക്കിനി ലാസ്റ്റ് താളായിട്ട് മാറണം. ഈ മാപ്പിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇതുണ്ട്. നമുക്ക് ഇതിപ്പേ കുടിച്ചേക്കാം. ഛേ, വേഗം കൂടി വേഗം കൂടി. അവൻ നെറ്റ് തീർന്നിരിക്കണം തോന്നുന്നു. ഒരു മിനിറ്റ്, അതാരാ അങ്ങോട്ട് പോകുന്നത്? Okay, forty nine. അത്രേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ട് ഡാമേജ് കൊടുക്കാതെ ഇങ്ങോട്ട് കുറേ ഡാമേജ് ആവണം. അതാണ് ഈ കളി. ഓ, കുറച്ച് ഹീൽ ചെയ്ത് വെച്ചോട്ടെ. അപ്പോൾ എന്നെ ചലക്കാൻ പറഞ്ഞു. ഹീലില്ലടി, അതാണ് മെയിൻ പ്രശ്നം. നമുക്ക് ഈ ബുഷിനകത്ത് പോയിട്ട് എന്നിട്ട് ഹീൽ ചെയ്യാം. ആ, അവനെ ടീം വൈപ്പ് ചെയ്ത് അവനെ ലോബിലോട്ട് പറഞ്ഞു. ആ നൈസ്. യാ, ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്കൊരു ഈ സാധനം ഇല്ലേ, ഈ സാധനം, അതായത് ഈ മാമോത്ത് പിസ്തോൾ, ഇത് അലുമ്പ് അലുമ്പ് ഇതൊക്കെയാണ് സീന് സാധനം എന്ന് പറയുന്നത്. ഓ അയ്യോ, യെസ്, ഗുഡ് ജോബ്.
എൻ്റെ അടുത്ത് അവൻ്റെ കളി. ഇവനല്ലേ ഇവൻ്റെ ഏ നാറടെ അടിക്കണത്. ഓ മണ്ടയിലാണ്. സോറി സോറി, ആളെ കാണാനില്ലടി. ഓ ആ ഒരു തെറിച്ച് നമ്മളാ വഴി വരുന്നു. ആളെവിടെ? ആ അത്ര ഉള്ളൂടാ സീന് സാധനം. ഓക്കേ, ഞാൻ ഇതൊന്ന് കുടിച്ചോട്ട്. സ്നൈപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇത്തിരി കൂടുതലാണ് ഈ ഇതിൽ. ആരൊക്കെ എന്നെ അടിക്കുന്നുണ്ട്, ഞാൻ കാണുന്നില്ല. ചാടി ചാടി നിൽക്കാം. എന്നിട്ട് ഇത്രയും അയ്യോ അയ്യോ തോക്കിൽ ഉണ്ടെടുക്കാനാണ് വന്നത്. അയ്യോ അയ്യോ യെസ്. ഓ സ്റ്റാർട്ട്. നമുക്ക് ഇതിൽ നിന്ന് പൊട്ടിച്ച് ഇത്തിരി ഹീൽസ് എടുക്കാം. അതാകുമ്പം അവൻ ഇതിട്ടെന്നാ. ഷേ, ഒരിക്കലും ഇവനെ പോലെ ഒരിക്കലും ആവല്. ഇങ്ങനെ ഒരിക്കലും ചെയ്തൂടാ. അതെ അതെ അതെ, ഞാൻ പറഞ്ഞില്ലേ ചത്തെന്ന്. അവൻ്റെ കയ്യിലുള്ള മറ്റേ ലെജൻഡറി അതൊക്കെയാണ് സാധനം. ആ സൗണ്ടായിട്ട് എനിക്കറിയാം. ഞാനാണ് തോക്ക് കളക്റ്റുള്ള കാര്യം പറഞ്ഞു. സീനില്ല, കടുത്ത കളി ജയിക്കാം. ഞാൻ എനിക്കൊരു പമ്പ് ഷോട്ട് ഞാൻ ഇപ്പോൾ എടുക്കാൻ വേണ്ടി കരുതിയിരിക്കുന്നത്.
ഏ ഒരുത്ത അവിടെ ഉണ്ട്, അറ്റാക്ക് ഇടുന്നുണ്ട്, പക്ഷെ ഷോർട്ട് ഗൺ ഇല്ല. ഷോർട്ട് ഗണ്ണാണ് നമ്മുടെ ഈ ഫോണിലെ മെയിൻ ഗെയിം. കിട്ടിപ്പോയി. ഇട്ട് ഇങ്ങനെ പോടാം. Just miss fifty fifty chance ആയിരുന്നു. ഇടയ്ക്ക് ഓരോരുത്തന്മാരെ ഇറങ്ങും. അതാണ് ഈ കളിയുടെ ഏറ്റവും വലിയ വീഴ്ച. തെറിച്ചു പോയാടി അവ അവൻ്റെ പാടിന് പോയി. ഓ, അവൻ്റെ നല്ല അത്യാവശ്യം നല്ല സാധനം കേട്ടിരുന്നത്. മറ്റേ I need a pump shot. Pump pump pump. ഓ, എനിക്ക് ഏതാ ലക്കെന്നൊക്കെ പറഞ്ഞ ഇതൊക്കെ. ഇനി എല്ലാവരും ചത്തറ അല്ല, ചത്തിൽ എനിക്കൊരു ഹീൽസ് ഉണ്ടല്ലോ പറഞ്ഞല്ലോ. ഈ സൈഡിൽ നിന്നൊക്കെ സ്നൈപ്പറും കുറെ കുറെ അവന്മാരുണ്ട്. അവന്മാരാണ്. രണ്ട് ഹെഡ്ഷോട്ടും. അവൻ്റെ പോയി ഇത്തിരി ലൂട്ട് കളിച്ച് ഉണ്ട്. എപ്പോഴും നമുക്കൊരു നല്ലൊരു സംഭവം. അതേപോലെ കളിച്ചോണ്ടെങ്കിൽ ഉണ്ടില്ലെന്നൊക്കെ പറഞ്ഞാൽ മുമ്പിൽ പോകും. നാൽപ്പത്തഞ്ച് ചത്തറ നീ ആളാണോ? അല്ലല്ല, എപ്പോഴും ഇങ്ങനെ ചാടി ചാടി നിൽക്കും. അതാണ് ഈ കളിയുടെ ഏറ്റവും പ്രത്യേകത. എന്നെ വലിയ ചെപ്പനും പറയും ചാടി ചാടി നിൽക്കും. ലാസ്റ്റിന് ആറ് പേരുണ്ട്. നമുക്ക് ഈ കളി ഇങ്ങനെ ജയിച്ചാൽ പറ്റൂ. ഒരു ഹീൽസ് കിട്ടുന്ന ഏതെങ്കിലും നല്ല സ്ഥലം നോക്കണം. ആ കിട്ടി കിട്ടി. നമുക്ക് ഗെയിം സെൻസ് ഒക്കെ പറഞ്ഞു. ഇനിയുള്ള അധിക ഫൈറ്റിലൊന്നും കയറാതെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കണം. ഞാൻ ഈ വീടിനകത്ത് കയറിയിട്ട് ഇതിനകത്തുള്ള ജസ്റ്റ് എന്നെ മാടി മാടി വിളിക്കും. പമ്പ് ഷോട്ട് കൊണ്ട് എടുക്കണമെന്നുണ്ട്, പക്ഷെ എടുക്കണ്ടെന്നുണ്ട്. യെസ്, ഇടയ്ക്ക് നമ്മളിങ്ങനെ കയറി അടിക്കണം. തേർഡ് പാർട്ടി ബാക്കിൽ നിന്നൊക്കെ അടിയെന്നോ മൂഞ്ചി.
ഓ മുപ്പത് മുപ്പത്. ഓ ചത്ത്, അവൻ ചത്ത്. റീബോർഡൊക്കെ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. ഓ ഞാൻ ചത്ത്, ഞാൻ ചത്ത്. നിന്നാ ഇവിടെ നിന്നാ സീനാവും, നിന്നാ സീനാവും, നിന്നാ സീനാവും, നിന്നാ സീനാവും. ആളെ കാണാനില്ല, പക്ഷെ ശബ്ദം മാത്രം കേൾക്കാം. അതെ അതെ, അളിയത് അളിയത്. Skip skip escape. കൂടി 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 കൂടി, വേഗം കൂടി വേഗം കൂടി വേഗം കൂടി. നാല് പേരേ ഉള്ളൂ. ആ how did he escape from that? ഓ ചത്ത്. കൂടി കൂടി. ഞാൻ നയൻറ്റി ചെയ്ത് നയൻറ്റി ചെയ്ത് കളിക്കാം. ഓ എൻ്റെ ഫുൾ കോമഡി. ഞാൻ പേടിച്ച് പേടിച്ചാണ് കളിക്കുന്നത് ഇപ്പം. ഓ ഇടിച്ച് ഇടിച്ച് ചക്കായി. അമ്മ നമ്മൾ കളിക്കിട്ട്. രണ്ടേ രണ്ട് പേര്, രണ്ടേ രണ്ട് പേര്, രണ്ടേ രണ്ട് പേര്, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കളിക്കണം.
ഓ shit. വേറെ ഷോർട്ട് ഗൺ എടുത്താൽ മതി. അത് അതാ. But it was a good game. So നമുക്ക് അടുത്ത കളി പിടിക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.